ുംറു നൂറ്റി അറുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബാനുല നമുക്കൊരു കഥ പറഞ്ഞു തരുന്നുണ്ട് അത് ശനിയാഴ്ച ദിവസം മീൻ പിടിക്കാൻ പോയ ഇസ്രായേൽ സന്ധരികളിലെ നടന്ന ഒരു കഥയാണ് സംഭവിച്ച കഥയാണ് ആ സ കഥ നമുക്കറിയാം ശനിയാഴ്ച മീൻ പിടിക്കാൻ പോയപ്പോഴുള്ള സംഭവം ആ മീൻ പിടിക്കാൻ പോയ സന്ദർഭത്തിൽ അങ്ങനെ ഒരു തെറ്റിലേക്ക് അവർ നീങ്ങിയപ്പോൾ അവിടെ മൂന്ന് തരം ആളുകളുണ്ട് ഒന്ന് അത് ധിക്കരിച്ചു കൊണ്ട് തന്നെ ആ തെറ്റ് ചെയ്ത മീൻ പിടിക്കാൻ പോയത് അതിൽ ചില കുബുദ്ധികൾ ഒക്കെ ഉപയോഗിച്ച് അന്ന് മീൻ പിടിച്ച ആളുകൾ വേറെ ചില ആളുകൾ അത് പാടില്ലട്ടോ ഇത് പടച്ചോം വിരോധിച്ചതാണ് നിങ്ങൾ ചെയ്യരുത് ഇത് വലിയ ശിക്ഷ കിട്ടുന്ന കാര്യമായി മാറുട്ടോ എന്ന് ഉപദേശിച്ച ഉപദേശികൾ മൂന്നാമത്തെ വിഭാഗം എന്ത് ഇവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് അള്ളാഹു ഓരോ കാര്യം അല്ല നോക്ക് നമ്മളെന്തിനാ ഉപദേശിക്കാൻ പോകണ നിങ്ങളെന്തിനാ അവർ ഇത് ഉപദേശിക്കാൻ പോകുന്നത് ഓരോരോ പാടേറ്റ് പോകട്ടെ നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ അവർക്കറിയില്ലേ ഇത് പാടില്ലാത്തൊരു സംഗതിയാണ് എന്ന് അവർക്കറിയില്ലേ എന്ന് പറഞ്ഞൊരു മൂന്നാം കക്ഷി അങ്ങനെയാണ് വിശുദ്ധ കുറാൻ നമുക്ക് പറഞ്ഞു ഇത് പാറേ തുമ്മത്തുമിങ്ങും അവരിലൊരു വിഭാഗം പറഞ്ഞു ലിമ തനി എന്തിനാ നിങ്ങൾ ഈ ആളുകളെ ഉപദേശിക്കാൻ പോകണമെന്ന് അള്ളാഹു മുകളിലേക്ക് പോവും അള്ളാഹടെ നിങ്ങൾ അവരെ ഉപദേശിക്കാൻ പോകണോ എന്ന് ചോദിച്ചു അല്ലെങ്കിൽ വളർത്തി പോകും അല്ലെങ്കിൽ അള്ളാഹു അവരെ വളരെ നിന്യമായി ശിക്ഷിച്ചോളും യഥാബൻ ശരീരൻ ആരും അപ്പം അവർ പറഞ്ഞു മഴതീറത്തു ഒന്ന് അള്ളാഹിൻ്റെ അടുത്ത് ഞങ്ങൾക്കൊരു ഒഴികഴിയുവാണല്ലോ നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇത് പറഞ്ഞോ ഇങ്ങനൊരു സംഭവം ഇവിടെ നിങ്ങളുടെ കൺമുമ്പിൽ നടന്നിട്ട് നിങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചോ നിങ്ങൾ മിണ്ടിയോ എന്നൊരു ചോദ്യം ഞങ്ങളോട് അതോ അപ്പം ചോദിക്കൂലേ അപ്പം ഞങ്ങൾ മിണ്ടിയിട്ടുണ്ട് പഠിച്ചോനെ എന്ത് ഞങ്ങൾക്ക് പറയാൻ കഴിയണം ഓല എല്ലാവരും എത്തക്കൂൽ രണ്ടാമത്തെ ഒരു പ്രതീക്ഷ അഥവാ ഇത് ഒരു നന്മയിലേക്ക് എത്തിയെങ്കിലോ ഞങ്ങൾ ഈ പറയുന്ന പറച്ചിലോണ്ട് ആരെങ്കിലും അതിൽ നിന്ന് മാറി ഒരു നന്മയിലേക്ക് ഉണ്ടായെങ്കിലോ എന്നൊരു പ്രതീക്ഷയും ഈ ഒരു പ്രതീക്ഷയോടുകൂടി എന്തെങ്കിലും നന്മ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി തിന്മകളോട് നമ്മൾക്ക് പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം തിന്മകളോട് പ്രതികരിക്കുക എന്നുള്ളത് അതൊരു മുസ്ലിമിന്റെ സ്വഭാവമാണ് അത് തിന്മ എന്ന് പറയുന്നത് അവന് ഇസ്ലാമികമായ സംഗതി ഇതാണ് മിനിമം ഈ മാളെ മനസ്സിലുണ്ടാകാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു കാര്യം ഒരു കാര്യം ശരിയല്ലാത്ത സാംസ്കാരിക വിരുദ്ധമായ മോശപ്പെട്ട എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഗതി നമ്മുടെ കൺമുമ്പിൽ കണ്ടാൽ അത് നമ്മളോട് തടയാൻ കഴിയുമെന്ന് നോക്കണം അവനാൻ്റെ വീട്ടിലോ അവനാൻ്റെ മക്കളിലോ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവരെ നിർബന്ധിച്ച് അതിൽ നിന്ന് തടയാൻ നമുക്ക് കഴിയും അങ്ങനത്തെ സംഗതികൾ ഇപ്പോൾ വീട്ടിലേക്ക് കള്ളു പിടിച്ചോ ലഹരി അടിച്ചോ വേറെ രീതിയിലൊക്കെ മക്കളൊക്കെ വരുമ്പോൾ അവരെ അടിക്കാനും അവരെ ശാസിക്കാനും അവരെ തടഞ്ഞു വെക്കാനും ഒക്കെ ആ മാതാപിതാക്കൾക്ക് ചിലപ്പം കഴിയും നാട്ടുകാർക്ക് ഇത് കഴിഞ്ഞോളുന്നില്ല നാട്ടുകാർക്ക് അത് ചെയ്യാൻ പറ്റില്ല അത് നിയമവിരുദ്ധമാകും അങ്ങനത്തെ സംഗതികൾ ചെയ്യും പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി ഇങ്ങനത്തെ തെറ്റുകൾ മുൻകറായ സംഗതികൾ കാണുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുക അതിനെപ്പറ്റി പറയുക അതെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന സംഗതി എല്ലാവർക്കും ചെയ്യുക നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യമാണ് നമ്മൾക്ക് സ്വതന്ത്രമായി നമ്മുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ ഈ രാജ്യത്തെ ഭരണഘടന നമുക്ക് അനുവാദം നൽകുന്നത് വിയോജിപ്പുകൾ രേഖപ്പെടുത്തണം നമ്മൾ നമ്മൾ മതത്തിൻ്റെ എതിരെ എന്നല്ല സംസ്കാരത്തിന് വിരുദ്ധമായി എന്ന് നമ്മൾ മനസ്സിലാകണം നമ്മുടെ തലമുറകൾക്ക് ദോഷം വരുമെന്ന് ഒരു കാര്യം കാണുമ്പോൾ അതിന് ഇതിൽ പ്രതികരിക്കണം ആ പ്രതികരിക്കുക എന്നുള്ളത് ഒരു ഇസ്ലാമിക മനസ്സാക്ഷിയുടെ ഭാഗമാണ് ഈ സൂമ്പാ ഡാൻസുകളെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അതാണ് അവിടെ നമ്മൾ നിൽക്കേണ്ടത് അതല്ലാതെ ഈ സൂമ്പാ ഡാൻസ് എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് ആരോഗ്യ പരിരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു എക്സസൈസ് എല്ലാവർക്കും അതിനേക്കാൾ നല്ല എക്സസൈസുകളും അതുപോലുള്ള എക്സസൈസൊക്കെ പലരും ചെയ്യുന്നതാണ് അതല്ല നമ്മളുടെ ചെറിയ കുട്ടികളിൽ തലമുറകളിലേക്ക് ഇത്തരം സംഗതികൾ കൊണ്ടുവരുമ്പോൾ അതിൽ അനാവശ്യമായ സംഗതികൾ കടന്നുകൂടുന്നുണ്ടെങ്കിൽ ലിബറലിസത്തിന്റെ ഫോലനിങ് അത് കടന്നു വരുന്നതെങ്കിൽ അതിനെപ്പറ്റി ഉണർത്തണം ഇതിങ്ങനെ ഒരു അപകടം അതിൽ കേട്ടോ എന്ന് പറയണം അത് പറയുക എന്നത് ഇസ്ലാമിക മനസാക്ഷിയുടെ ഒരു ഭാഗം തന്നെയാണ് ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യ രാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് അത് പറയുന്ന അല്ലെങ്കിൽ അത് ആരെങ്കിലും പറഞ്ഞാൽ അവരെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് ഏത് ഭരണകൂടവും അങ്ങനെ തന്നെയാണ് ഭരണകൂടത്തിന് ഇതിൻ്റെ ഭരണകൂടത്തിന് വിരുദ്ധമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോ അവർക്ക് അതിനെതിരെ ശിക്ഷാനടപടി കൈക്കൊള്ളും ശിക്ഷാനടപടിയിൽ കൈക്കൊള്ളുന്നത് ആ ശിക്ഷ നടപടി അത് ശരിയോ തെറ്റോ എന്ന് പറയാനുള്ള അതിനുള്ള അവകാശം മറ്റുള്ള ആളുകൾക്ക് ഈ നാട്ടിലെ പ്രജകൾക്കുണ്ട് വാസ്തവത്തിൽ ഇത്തരം സംഗതികളും ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊന്നും നടപടിയില്ലാത്തൊരു പ്രശ്നം ഇത്തരം ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിലൊരു ഇരട്ടത്താപ്പിന്റെ വശം നമ്മൾ കാണുന്നു ഏതായാലും സർക്കാരിന് സർക്കാരിൻ്റെതായ ന്യായങ്ങൾ ഉണ്ടാവും സർക്കാരിനോട് ഏറ്റുമുട്ടാനൊന്നും നമ്മൾക്കാർക്കും അവകാശമല്ല കാരണം നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ അധികാരത്തിലിരുത്തിയ ആളുകൾക്ക് അതിൻ്റെ സ്ഥാനം നൽകേണ്ടതുണ്ട് നമ്മുടെ രാജ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് എല്ലാവരുടെയും മന്ത്രിയാണ് അവർ പറയുന്നതിനും അവർ നമ്മൾ കൊണ്ടുവരുന്ന നിയമങ്ങളും അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് പക്ഷേ അതിന് വിയോജിപ്പുള്ള സംഗതികൾ നമുക്ക് പറയാം അത് പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യം അതൊരിക്കലും ഒരാളും നിക്കുന്നത് ശരിയല്ല അങ്ങനെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് മുസ്ലിം സംഘടനകളിലും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളിലും പെട്ട ആളുകൾ സൂമ്പാടയൻസിനെ സംബന്ധിച്ച് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ സംഗതിയാണ് അതങ്ങനെ തന്നെയാണ് അത് വേണ്ടത് അപ്പോഴേ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ ആ ജനാധിപത്യം അതിനെ മറ്റു പല രീതിയിലും വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മൾ അതിനെ വിധി എഴുതുന്നത് ശരിയല്ല അതിലൊരു വർഗീയതയുടെ വശമില്ല അതിലൊരു മതസ്പർദ്ധയുടെ വശമൊന്നും ആ വിഷയത്തിനില്ല അതൊക്കെ നമ്മൾ വളരെ മാന്യമായ രീതിയിൽ പരസ്പരം സംവദിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കണം അപ്പം അതുകൊണ്ട് സോംബാ ഡാൻസ് പോലെയുള്ള സംഗതികളെ പറ്റി ആലോചിക്കേണ്ടത് ഏറ്റവും പ്രധാനമായി അത് രക്ഷിതാക്കളാണ് എൻ്റെ മക്കൾ എൻ്റെ മക്കൾക്കത് ഗുണകരമാകുകയോ ഇല്ലേ അതിനനുസരിച്ച് രക്ഷിതാക്കൾ അതിനനുസരിച്ച് തീരുമാനമെടുക്കേണ്ടതാണ് അതാണ് ആ വിഷയത്തിൽ ചെയ്യുന്നത് സർക്കാരിന് സർക്കാരിൻ്റേതായ നിലപാടുമായി മുന്നോട്ട് പോകേണ്ടി വരും സർക്കാർ വളരെ ന്യായമായ രീതിയിൽ പറഞ്ഞു കൂമ്പാടനുസരുന്നത് അത് ആരെങ്കിലും അടിച്ചേൽപ്പിക്കുകയില്ല അത് നിർബന്ധമില്ല എന്ന് പറഞ്ഞു വളരെ നല്ലതാണ് അങ്ങനെ പറഞ്ഞു എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെ വകവെച്ചു നൽകിയിട്ടുണ്ട് ആ അർത്ഥത്തിൽ തന്നെ അടിച്ചേൽപ്പിക്കുകയില്ലെങ്കിൽ അവിടെ രക്ഷിതാക്കളപ്പോൾ അത് വേണോ വേണ്ടേ എന്ന് രക്ഷിതാക്കളെ തീരുമാനിക്കണം സ്കൂളുകൾ അത് നടപ്പാക്കണോ നടപ്പാക്കണ്ടേ എന്നുള്ളത് സ്കൂളുകൾ തീരുമാനിക്കണം അതിനൊക്കെ അവർക്ക് അവകാശമുണ്ട് എന്ന് നമ്മളുടെ സർക്കാർ നമ്മോട് പറഞ്ഞ് സ്ഥിതിക്ക് വയ്ക്കുന്നു ഏതായാലും അതൊരു ഗുണകരമായ സംഗതി അല്ല അതൊരു ഗുണകരമായ സംഗതി അല്ല നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് പൊതുവെ എല്ലാ ഏർ മതബോധമുള്ള ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മതബോധമുള്ള ആളുകളൊക്കെ അത് ഉണർത്തിയിട്ടുണ്ട് ആ ഉണർത്തലിന് അതിൻ്റെതായ ഫലമുണ്ട് അത് ഏതർത്ഥത്തിലും ഗുണകരമായ കാര്യമാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ പറയുക എന്നുള്ളത് അത് ഉണർപ്പുക എന്നുള്ളത് അവരുടെ മതപരമായ ഒരു ബാധ്യത കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുബഹാനോ തല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്ത മാറക്കെ